ഹലോ, എല്ലാവരും എന്ത് ചെയ്യുന്നു? എല്ലാവരും സുഖമായിരിക്കും വിചാരിക്കണം. ഞാനിവിടേക്കാണ് ഈ ചാക്കൊക്കെ ആയിട്ട് നിന്നല്ലേ നമ്മുടെ പറമ്പത്തേക്കാണേ. ഇവിടെ കുറച്ച് ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ട്. ആ ഇലകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ്. ഈ ഇലകൾ വെച്ചിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്. എന്താ പരിപാടി എന്നൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇലകളൊക്കെ അടിച്ചു കൂട്ടി നമ്മൾ ചാക്കിനകത്തേക്ക് വാരി എടുക്കുകയാണ്. നമ്മൾ ആ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിതാ ചാക്കിനകത്തേക്ക് കിട്ടിയ ഇലകളൊക്കെ അടിച്ചു കൂട്ടി വാരി എടുത്തിട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഇലകൾ നമ്മളിതാ എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വേണ്ട, നമുക്ക് ആവശ്യത്തിനുള്ള ഇലകൾ മതി. അങ്ങനെ നമ്മൾ ഇലകളുമായിട്ട് വീട്ടിലേക്ക് പോവുകയാണേ. അങ്ങനെ വീട്ടിലെത്തി അവിടെ നിന്നൊരു റബ്ബർ കൊട്ടയും ഒരു വായ്ക്കട്ടൊക്കെ ആയിട്ട് നമ്മൾ മണ്ണെടുക്കാനുള്ളൊരു പോക്കാണേ. നമ്മുടെ എലിയൊക്കെ തുരന്നിട്ട കുറച്ച് മണ്ണുണ്ട് കേട്ടോ. ആ മണ്ണാണ് നമ്മൾ എടുക്കുന്നത്. ആ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ എന്താ പറയുക, നാരങ്ങച്ചട്ടിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് ആ മണ്ണുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇതാ കൊട്ടയൊക്കെ വെച്ച് മണ്ണ് ചെത്തി നമ്മൾ കൊട്ടയിലേക്ക് ഇടുകയാണ്. ഇനി കൊട്ടയൊക്കെ നിറച്ച് നമുക്ക് എടുത്തിട്ട് വീട്ടിലേക്ക് പോകാനുള്ളതാണ്. ദൂരമൊന്നുമില്ല കേട്ടോ, അടുത്ത് തന്നെയാണ്. അതായത് മണ്ണൊക്കെ കൊട്ടയിലേക്ക് നിറച്ച് നമ്മളെടുത്ത് നടക്കുവാണ് കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ മണ്ണൊക്കെ ഇതവിടെ കൊണ്ടുവച്ചു. ഇനി നമുക്ക് ചാക്കിനകത്തേക്ക് നേരത്തെ കൊണ്ടുവന്ന കരിയില നിറയ്ക്കണം. അപ്പം അതാണ് കേട്ടോ നമ്മുടെ പരിപാടി. അതിനായിട്ട് ചാക്ക് തിരിച്ചിട്ടു. ചാക്ക് തിരിച്ചിട്ടിട്ട് നമ്മൾ കരിയില വാരി നിറയ്ക്കുകയാണ് അതിനകത്തേക്ക്. അധികം നിറയ്ക്കൊന്നും വേണ്ട, ഒരു പകുതി പോലെ നിറച്ച് കഴിഞ്ഞ് ബാക്കി മണ്ണിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ കരിയില പൊടിഞ്ഞ് വളമാകുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അങ്ങനെ വേരോട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. കരിയിലൊക്കെ അടിയിലാവുമ്പോൾ നല്ല വേരോട്ടൊക്കെ ഉണ്ടാവും. മണ്ണ് കട്ട കെട്ടി പോകുമൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ ഒരു പൊട്ടക്കത്തിയൊക്കെ ആയിട്ട് വന്നിട്ട് മണ്ണ് ചാക്കിലേക്ക് കോരിയിടുകയാണേ. ആദ്യം കുറച്ചിങ്ങനെ കോരിയിട്ടു, പിന്നെ ഭയങ്കര ഒരു മടിയായിട്ടാ. ഇങ്ങനെ കുറേ സമയം കോരിയിടുമ്പം ഒരു മടുപ്പാണേ. അതുകൊണ്ട് കൊട്ട വെച്ച് ശരിയാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ കൊട്ട വെച്ചൊന്ന് ചെരിഞ്ഞ് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. അതിനു മുമ്പ് കുറച്ച് അത്യാവശ്യം നിൽക്കാനുള്ള മണ്ണ് മാത്രം ഇതിനകത്ത് ഇടുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ചാക്ക് ചെരിഞ്ഞു പോവില്ലേ. അപ്പോൾ ആ വെയിറ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ആ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ മറ്റേ 3 ചാക്കും ഇതുപോലെ തന്നെ നമുക്ക് നിറച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ചാക്കുകളൊക്കെ നിറയ്ക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയല്ല, രണ്ടാമത്തെ ചാക്കാണേ. കണ്ടോ, ഇനിയാണ് മടി. അപ്പോൾ നമുക്ക് ഇങ്ങനെ കൊണ്ട് കൊട്ടുമ്പം അത്ര വലിയ പ്രശ്നമില്ല. അതാണ് കേട്ടോ.
കണ്ടോ, ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പണി തീരും. മറ്റേ കത്തിയിലൊക്കെ ആകുമ്പം ഒരുപാട് ടൈം എടുക്കുവേ. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങനെ ടൈം എടുക്കില്ല. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. മണ്ണൊന്ന് പൊതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തേ. അങ്ങനെ ഇതാണ് നമ്മുടെ താരം. അപ്പോൾ ഇവന്മാരെ ഞാൻ ഇന്ന് പറിച്ച് നടാൻ പോവുകയാണേ. നമ്മുടെ പയറിൻ്റെ വിത്തുകൾ മുളച്ചതാണ് ഇത്. അപ്പോൾ ഇവനൊക്കെ ഒന്ന് ഞാൻ പറിച്ച് നടാൻ പോവുകയാണ്. ഇതെങ്ങനത്തെ പയറാണ്, എന്ത് പയറാണെന്നത് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നട്ടു കൊടുക്കാം. ഒരു കുഴി, ഒരു കവറിനകത്ത് രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. ഒരു നല്ല ആരോഗ്യമുള്ളതും ഒരേ കുറച്ചൊരു ആരോഗ്യം കുറഞ്ഞതൊക്കെ ആയിട്ട് രണ്ടെണ്ണം നട്ടു കൊടുക്കാം. അപ്പോൾ വളത്തിൻ്റെ ഇതും കൊണ്ടൊക്കെ ചിലപ്പോൾ ഉഷാറായിക്കഴിഞ്ഞാൽ രണ്ടും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ നട്ടു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലാ ചെടികളും ഇങ്ങനെ നട്ടു കൊടുക്കുകയാണ്. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ചെടി വളരുമ്പം നല്ല വേരോട്ടൊക്കെ ഉണ്ടാവുമേ. പക്ഷേ ഇതിനകത്ത് നട്ടതുകൊണ്ട് തെർമോക്കോളിൻ്റെതായതുകൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമാണ് കേട്ടോ. കുറച്ച് വെള്ളം നനച്ചിട്ട് എടുത്താൽ മതിയായിരുന്നു. എൻ്റെ മൈൻഡിൽ അപ്പം ഓടിയില്ല, അതാണ് കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ. എന്നാൽ പിന്നെ ഞാൻ ഈ ജോലി ഒന്ന് ഫിനിഷ് ആക്കട്ടെ.